ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിക്ക് പോകുന്ന വഴിയിൽ പത്തയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പുഴ കടന്ന് പ്ലാന്റേഷനിലേക്ക് പോകുന്ന ആനയാണ് കേട്ടോ കാണുന്നത്. ആളൊരു വലിയൊരു ആനയാണ്. ഈ ആനയുടെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കൊമ്പൻ പുഴ കടന്ന് പ്ലാന്റേഷനിലേക്കാണ് കിടക്കുന്നത്. പ്ലാന്റേഷനിൽ പതിനെട്ടാം ബ്ലോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ കിടക്കുന്നത്. ആൾ കുറേ നേരെ പുഴയിൽ വന്നിട്ട് ആൾ പുഴയിൽ വന്ന് ആളുടെ ഒരു കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ പുഴ കടന്ന് പോണത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണി സമയത്താണ് കേട്ടോ ആൾ പുഴ കടന്ന് പോണത്. പുഴയുടെ അപ്പുറ സൈഡിൽ പ്ലാന്റേഷൻ സൈഡിൽ നിന്ന് ആൾക്കാരുകൾ ഒരുപാട് പേര് നോക്കി നിൽക്കുന്നുണ്ട് മോൾ ഭാഗത്തായിട്ട്. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി പുഴയിൽ വന്നപ്പോൾ കണ്ടതാണ് ആനനെ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് പയ്യെ അവിടെ നിന്നു. അപ്പോൾ ഗേസ്, ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് പുഴയുടെ സെൻറ്റർ ഭാഗത്ത് നിന്നിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മൾ പുഴയിലേക്ക് നോക്കിയപ്പോൾ പുഴയിൽ അത്യാവശ്യം വെള്ളം കൂടുന്നത് കാണാനായിട്ട് പറ്റി. ആന അത് ശ്രദ്ധിച്ചോ ഇല്ലെന്ന് അറിയില്ല. അപ്പോൾ അധികം വെള്ളം കൂടുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി പുഴ കടന്ന് തിരിച്ച് ഇപ്പുറ സൈഡിലേക്ക് പോന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ച് പുഴ കടന്ന് ഇപ്പുറത്തെത്തിയപ്പോഴേക്കും aana ഏകദേശം അപ്പുറത്തേക്ക് പ്ലാന്റേഷൻ സൈഡിലേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.